ജന്മങ്ങളായ് ഭാഗം ഒൻപത്. ചെറിയമ്മ അവൾക്ക് തേങ്ങാപ്പാലും കൊണ്ടുവന്നു കൊടുത്തു. ഇടിയപ്പവും തേങ്ങാപ്പാലും പഞ്ചസാരയും ഒന്ന് കഴിച്ചു നോക്ക്, അടിപൊളിയാണ്, ചെറിയമ്മ പറഞ്ഞു. അത് പറഞ്ഞ് അവൾ അത് വേഗം വാങ്ങി അവളുടെ പ്ലേറ്റിലെ ഇടിയപ്പത്തിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു. അവൾ ചെയ്യുന്നത് ഇടം കണ്ണിൽ സിദ്ധു കാണുന്നുണ്ടായിരുന്നു. അവൻ്റെ മനസ്സിൽ ആശ്വാസം തോന്നി. അവനും ഭക്ഷണം കഴിച്ചു തുടങ്ങി. മോളെ ഭദ്രേ, നീ എന്നു മുതലാണ് കോളേജിൽ പോയി തുടങ്ങുന്നത്? മുത്തശ്ശി ചോദിച്ചു. അവൾ സിദ്ധുവിനെ നോക്കി. മോളെ, അവനെ നോക്കണ്ട, ഞാനാ നിന്നോട് ചോദിക്കുന്നേ. നിനക്ക് എന്നു മുതലാണ് കോളേജിൽ പോയി തുടങ്ങേണ്ടത്? അത് മുത്തശ്ശി, നാളെ മുതൽ പോയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. വേണ്ട, ഇനി കോളേജിലൊന്നും പോകണ്ട, വിനീഷിൻ്റെ അമ്മ പറഞ്ഞു. അത് നീയാണോ തീരുമാനിക്കുന്നത്? ഇവളുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഏറ്റവും കൂടുതൽ അധികാരമുള്ള രണ്ടുപേർ ഇവിടെയുണ്ട്. ഒന്ന് അവളുടെ ഭർത്താവെന്ന് പറയുന്ന ഇവനും പിന്നെ ഞാനും. ഒരു പക്ഷേ ഇവനേക്കാൾ കൂടുതൽ അധികാരം എനിക്കുണ്ടാകും. കാരണം ഇവൾ എൻ്റെ കൂട്ടുകാരിയുടെ കൊച്ചുമകളാണ്. ഇവളെ ഇവിടെ വിവാഹം കഴിച്ചില്ലെങ്കിലും ആ ബന്ധം എനിക്കുണ്ട്. അതിനുശേഷമല്ലേ എനിക്ക് എൻ്റെ കൊച്ചുമകൻ്റെ ഭാര്യയായത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് ആർക്കും അധികാരമില്ല എന്ന്. മോള് പോയിക്കോ, മോൾക്ക് ബുക്കെല്ലാം വീട്ടിൽ പോയി എടുക്കണമെങ്കിൽ ഇന്ന് പോയി എടുത്തിട്ട് വന്നോളൂ, മുത്തശ്ശി പറഞ്ഞു. അമ്മേ, രണ്ട് ദിവസം വിവാഹം കഴിഞ്ഞിട്ട് ഭദ്രമോളും സിദ്ധുവും അവളുടെ വീട്ടിൽ പോയി നിന്നില്ലല്ലോ. രണ്ട് ദിവസം അവിടെ നിൽക്കേണ്ട ഒരു ചടങ്ങില്ലേ? അനിരുദ്ധിൻ്റെ അമ്മ ചോദിച്ചു. അത് ശരിയാണല്ലോ, നിങ്ങൾ രണ്ടുപേരും രണ്ട് ദിവസം അവിടെ നിൽക്കേണ്ട ചടങ്ങുണ്ട്. മുത്തശ്ശി അത് പറഞ്ഞപ്പോൾ വിനീഷിൻ്റെ മുത്തശ്ശനും അമ്മയും അച്ഛനും പരസ്പരം നോക്കി. നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞാലും മനസ്സിലാവില്ലേ? ഇവളെൻ്റെ മകൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണാണ്. ആ ചടങ്ങെല്ലാം അവൻ അവളെ വിവാഹം കഴിച്ചതിന് ശേഷം മതി. വീണ്ടും വിനീഷിൻ്റെ അമ്മയുടെ ശബ്ദം ഉയർന്നു. അതൊന്നും മൈൻഡ് ചെയ്യാതെ മുത്തശ്ശി, സിദ്ധു, ഇന്ന് മോളെയും കൊണ്ട് നീ അവളുടെ വീട്ടിലേക്ക് പോയിക്കോ. മോളെ, രണ്ട് ദിവസം കഴിഞ്ഞ് എന്നാ കോളേജിൽ പോയാൽ മതി. വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾ രണ്ട് ദിവസം വീട്ടിൽ പോയി അവളുടെ ഭർത്താവുമായിട്ട് നിൽക്കും. അവരുടെ ബന്ധുവീടുകളിലെല്ലാം വിരുന്നിനും പോണം. അത് ആര് ആരെ വിവാഹം കഴിച്ചാലും ചടങ്ങ് ചടങ്ങ് തന്നെയാണ്, മുത്തശ്ശി പറഞ്ഞുകൊണ്ട് കൈ കഴുകാനായി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ആ ദേഷ്യത്തിൽ വിനീഷിൻ്റെ ഫാമിലിയും അവിടെ നിന്ന് പോയി. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയാണ് അനിരുദ്ധ്. അമ്മേ, കുറച്ച് കറി. ഇന്നെന്താണെന്നറിയില്ല, നല്ല വിശപ്പ്. അതുമല്ല നല്ല കറിയുമാണ്, അവൻ പറഞ്ഞു. കുനിഞ്ഞിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഭദ്ര തലയുയർത്തി സിദ്ധുവിനെ ഒന്ന് നോക്കി. അവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതും അവൾ കഴുത്തിൽ കിടക്കുന്ന ആ മാലയിലെ പെൻഡന്റിൽ ഒന്ന് പിടിച്ചമർത്തി. പെട്ടെന്ന് സിദ്ധു മുഖമുയർത്തി അവളെ നോക്കി. അവൾ പുരികമുയർത്തി എന്തു ചെയ്യണം എന്നുള്ള രീതിയിൽ ചോദിച്ചു. സിദ്ധു അനിരുദ്ധിനെയും ചെറിയമ്മയെയും നോക്കിക്കൊണ്ട് മുകളിലേക്ക് കണ്ണു കാണിച്ചു. അത് മുകളിലേക്ക് വരാനുള്ള സിഗ്നലാണെന്ന് അവൾക്ക് മനസ്സിലായി.
അവൾ ഭക്ഷണം കഴിച്ച പാത്രം എടുക്കാൻ പോയതും, മോളെ അതവിടെ വെച്ചേക്ക്, അതെല്ലാം എടുക്കാൻ ഇവിടെ ജോലിക്കാരുണ്ട്, അനിരുദ്ധിൻ്റെ അമ്മ പറഞ്ഞു. ചെറിയമ്മ ആരെയോ കിച്ചണിലേക്ക് നോക്കി വിളിച്ചതും രണ്ട് സ്ത്രീകൾ വന്ന് പാത്രങ്ങളെല്ലാം എടുത്തുകൊണ്ടുപോയി. അപ്പോഴേക്കും സിദ്ധുവും എഴുന്നേറ്റ് കൈ വാഷ് ചെയ്ത് പോയിരുന്നു. അവൻ പോകുമ്പോൾ തിരിഞ്ഞ് അവളെ ഒന്ന് നോക്കാനും മറന്നില്ല. അവളും വേഗം തന്നെ കൈ വാഷ് ചെയ്ത് മുകളിലേക്ക് പോകാൻ പോയതും അനിരുദ്ധ്, ഭദ്രമോളെ നീ ഇത് എങ്ങോട്ട് പോകുന്നു? വീണ്ടും പുലിമടയിലേക്ക് പോവുകയാണോ? അവിടെ നിന്നും ഇറക്കിക്കൊണ്ടുവന്ന പാട് എനിക്കറിയൂ. വീണ്ടും അങ്ങോട്ട് തന്നെ ചെന്ന് കയറി കൊടുക്കല്ലേ മോളെ? അത് വീട്ടിൽ പോകുന്ന കാര്യം ഒന്ന് ചോദിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നീ സിദ്ധുവിനോട് സംസാരിക്കാൻ പോവുകയാണോ? എന്നാ ഒരു ചെവിയിൽ കോട്ടൺ വെക്കുന്ന കാര്യം മറക്കണ്ട. ഒരു ചെവിയിൽ അവൻ്റെ മറുപടി കേൾക്കാൻ വേണ്ടി മാത്രം തുറന്നു വെച്ചാൽ മതി. അത് ദേഷ്യമായാലും മയത്തിലുള്ള സംസാരമാണെങ്കിലും അത് ഒരു ചെവിയിലൂടെ മാത്രം കേട്ടാൽ മതിയല്ലോ. മതിയെടാ അവനെ കളിയാക്കിയത്, അനിരുദ്ധിൻ്റെ അമ്മ അവൻ്റെ കയ്യിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ കളിയാക്കിയതല്ല, കാര്യമായിട്ട് പറഞ്ഞതാ. നേരത്തെ ദേ ഈ കൊച്ചിനെ വിളിക്കാൻ വേണ്ടി പോയില്ലേ, ഞാനൊരു ചെവിയിൽ ഈ കോട്ടം വെച്ചിട്ടാ പോയത്. അലർച്ച കുറച്ച് കേട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു, അനിരുദ്ധ് പറഞ്ഞു. അതിന് മറുപടി കൊടുക്കാതെ ഭദ്ര പുഞ്ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. അവൾ മുറിയിൽ ചെന്ന് വാതിലടച്ചു. അവിടെ ചുറ്റും നോക്കിയപ്പോൾ സിദ്ധുവിനെ കണ്ടില്ല. അപ്പോഴാണ് ബാൽക്കണിയുടെ സ്ലൈഡ് ഡോർ തുറന്നു കിടക്കുന്നത് കണ്ടത്. അവൾ അങ്ങോട്ട് ചെന്നു നോക്കിയപ്പോൾ കിട്ടുവിനെയും കയ്യിൽ വെച്ചുകൊണ്ട് നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. പെട്ടെന്ന് കിട്ടു സൂര്യ സൂര്യ എന്ന് പറഞ്ഞു. പക്ഷേ തിരിഞ്ഞു നോക്കാതെ തന്നെ സിദ്ധുവിന് അവളുടെ സാമീപ്യം മനസ്സിലായിരുന്നു. സിദ്ധുവേട്ടാ, അവൾ വിളിച്ചപ്പോഴും അവൻ തിരിഞ്ഞു നോക്കിയില്ല. പിണക്കാണോ അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. സിദ്ധുവേട്ടാ, അവനെ പിടിച്ച് തിരിച്ചു നിർത്താൻ നോക്കി. എന്താ എന്താ നിനക്ക് വേണ്ടത്? അവൻ ചോദിച്ചു. ഓ, പിണങ്ങാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായേ? ഒന്നും ഉണ്ടായില്ലേ? നീ ഒന്ന് ഓർത്ത് നോക്ക്. ഇവിടെ നമുക്ക് രണ്ടുപേർക്കും സംസാരിക്കുന്നതിനും അടുത്ത് ഇടപഴകുന്നതിനും ഒരു പരിധിയുണ്ട്. അത് നിനക്കറിയാം. നമുക്ക് ചുറ്റും ഒരുപാട് പേരുടെ കണ്ണുകളുണ്ട്. ഇവിടെ ഉള്ളവരും പുറമേ നിന്ന് നമ്മളെ നോക്കുന്നവരും എല്ലാമായി. എന്നിട്ട് നമുക്ക് സ്വസ്ഥമായിട്ടും സന്തോഷമായിട്ടും കുറച്ച് ദിവസം വേണ്ട, രണ്ട് ദിവസം സമയം കിട്ടുന്നത് നിന്റെ വീട്ടിൽ വരുമ്പോളായിരിക്കും. അപ്പോൾ അവൾ പറയുന്നു അവൾ ബുക്കെല്ലാം എടുത്തിട്ട് വേഗം വരാമെന്ന് അവൻ പറഞ്ഞു. ഓ, അപ്പോൾ അതാണല്ലേ കാര്യം. എനിക്കറിയില്ലല്ലോ സിദ്ധുവേട്ടാ, സിദ്ധുവേട്ടൻ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുമെന്ന്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
എന്തായാലും നമുക്ക് പോകാം. സിദ്ധുവേട്ടനെ കിട്ടുന്ന സമയമല്ലേ, അതും വിവാഹശേഷം, അവൾ പറഞ്ഞു. അപ്പോഴും മുഖം വീർപ്പിച്ച് തന്നെ പിടിച്ചു നിൽക്കുകയാണ് സിദ്ധാർത്ഥ്. അതുമാത്രമല്ല, മുടങ്ങിപ്പോയ പല കാര്യങ്ങളും ഇന്ന് എൻ്റെ വീട്ടിൽ വെച്ച് നടത്താമെന്നാണ് വിചാരിച്ചത്. ഇനിയിപ്പോൾ പിണക്കാണെങ്കിൽ എങ്ങനെയാണ്? സിദ്ധുവേട്ടൻ വരില്ല അല്ലേ? സാരമില്ല, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ അവനറിയാത്ത ഒരു പുഞ്ചിരിയും ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ പോയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. വേഗം പോയി റെഡിയായിട്ട് വാടി. അവൻ്റെ അലർച്ച കേട്ടതും അവനെ തിരിഞ്ഞു നോക്കി. എന്താ? വേഗം പോയി റെഡിയായിട്ട് വരാൻ, നമുക്ക് ഇപ്പോൾ തന്നെ പോകാം. നിനക്കുള്ളത് ഞാൻ അവിടെ ചെന്ന് വെച്ചിട്ടുണ്ട്, അവൻ പറഞ്ഞു. അപ്പോഴും ദേഷ്യമൊട്ടും മുഖത്തു നിന്ന് കുറഞ്ഞിട്ടില്ല എന്ന് അവൾക്ക് തോന്നി. ഈ മനുഷ്യനെ ഞാൻ എങ്ങനെയാ ദൈവമേ സഹിക്കുക? അവൾ പറഞ്ഞു. നീ സഹിച്ചേ പറ്റൂ. എൻ്റെ മരണം. ബാക്കി പറയാൻ മുഴുവിപ്പിക്കുന്നതിന് മുമ്പ് അവൾ വേഗം അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. അല്ല സിദ്ധുവേട്ടാ, എൻ്റെ എൻ്റെ മരണം വരെ ഞാൻ സഹിക്കും, അവൾ പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അവൻ്റെ ചുണ്ടുകൾക്ക് മുകളിൽ വെച്ചിരിക്കുന്ന അവളുടെ കൈയെടുത്ത് മാറ്റി. ഇപ്പൊ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? സിദ്ധുവേട്ടനല്ലേ തുടക്കം കുറിച്ചത്? ഞാൻ പറയും, അതുപോലെ ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട, അവൻ പറഞ്ഞു. അത് പറ്റില്ല. സിദ്ധുവേട്ടൻ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അതിനിരട്ടി ഞാൻ ചെയ്യും, അവൾ പറഞ്ഞു. അവൻ അവളെ പിടിച്ചു വലിച്ച് അവൻ്റെ ശരീരത്തോട് ചേർത്ത് നിർത്തി. അവളുടെ ഇടുപ്പിലൂടെ അവനെ ചേർത്ത് നിർത്തി. എന്നിട്ട് അവളുടെ കണ്ണുകളിൽ നോക്കി. ഞാൻ ചെയ്യുന്നതിൻ്റെ ഇരട്ടി ചെയ്യും, ഉറപ്പല്ലേ? അവളൊന്നും മനസ്സിലാവാതെ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അത് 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 ഞാൻ അങ്ങനെ അങ്ങനെയല്ല, അവൾ വിക്കി വിക്കി പറയാൻ നോക്കി. നീ ഇപ്പോൾ പറഞ്ഞതാണ് ഞാൻ ചോദിച്ചത്. ഞാൻ എന്ത് ചെയ്താലും ഞാൻ എന്ത് പറഞ്ഞാലും നീ ഇരട്ടി ചെയ്യുമെന്ന്. പെട്ടെന്ന് കിട്ടു അവൻ്റെ ഷോൾഡറിൽ കയറിയിരുന്നു. പറഞ്ഞു പറഞ്ഞു, കിട്ടു പറഞ്ഞു. അവൾ ദേഷ്യത്തോടെ കിട്ടുവിനെ നോക്കി. അതെ, ദേ സാക്ഷിയായിട്ട് കിട്ടുവുമുണ്ട്, അവൻ പറഞ്ഞു. അല്ലെങ്കിലും ഇവന് എന്നേക്കാൾ സ്നേഹം ഇപ്പോൾ സിദ്ധുവേട്ടനോടാണല്ലോ. ഇതിനെ യു കെയിൽ തന്നെ ആക്കിയിട്ട് വന്നാ മതിയായിരുന്നു. എൻ്റെ നിർബന്ധം കൊണ്ടാ ഇങ്ങോട്ട് വന്നത് എന്നുള്ള ഒരു സ്നേഹവും ഇവനില്ല. യു കെയിൽ വെച്ച് എഴുന്നേൽക്കും മുതൽ എൻ്റെ കൂടെ തന്നെ ഉള്ളവനാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് എൻ്റെ അടുത്തേക്കൊന്ന് വന്നിട്ട് പോലുമില്ല. ഇന്നലെ എന്നെ കണ്ടിട്ട് ഒന്ന് മൈൻഡ് ചെയ്ത് പോലുമില്ല, അവൾ ദേഷ്യത്തോടെ കിട്ടുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കിട്ടു ഒരു പക്ഷിയാണെങ്കിലും അത് നന്നായി സംസാരിക്കുമായിരുന്നു. ലണ്ടനിൽ വെച്ച് കിട്ടു കുഞ്ഞായിരുന്നപ്പോൾ തന്നെ സൂര്യയ്ക്ക് ഗിഫ്റ്റായിട്ട് സിദ്ധു കൊടുത്തതാണ്. അതിൽ പിന്നെ എപ്പോഴും കിട്ടു അവളുടെ കൂടെ തന്നെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അവൾ നാട്ടിലേക്ക് പോയതിനു ശേഷം പിന്നെ കിട്ടുവിൻ്റെ കൂട്ട് സിദ്ധുവുമായിട്ടായിരുന്നു. രണ്ടുപേർക്കും സൂര്യയെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. സിദ്ധു അത് കിട്ടുവിനോട് പങ്കുവയ്ക്കുമായിരുന്നു. അതുകൊണ്ടാണ് നാട്ടിലേക്ക് പോന്നപ്പോൾ കിട്ടുവിനെയും കൊണ്ടുവന്നത്.
കിട്ടുവിനെ സംസാരിക്കാൻ പഠിപ്പിച്ചതെല്ലാം സൂര്യയായിരുന്നു. അവളോട് സംസാരിക്കുന്നത് കേട്ട് പിന്നെ സിദ്ധുവും കിട്ടുവിനോട് സംസാരിക്കാൻ തുടങ്ങി. പതിയെ പതിയെ കിട്ടുവും നന്നായിട്ട് സംസാരിക്കാൻ തുടങ്ങി. സൂര്യ ഒരു വർഷത്തെ ഒരു കോഴ്സിനായിട്ടാണ് യു കെയിലേക്ക് എത്തിയത്. അല്ല, സിദ്ധു എത്തിച്ചത്. പിന്നീട് അവർ രണ്ടുപേരും അവിടെ ഒരുമിച്ചായിരുന്നു താമസം. ഇടയ്ക്ക് സൂര്യ കോളേജിൽ പോകുമ്പോൾ ആരും അറിയാതെ കിട്ടുവും ബാഗിലിരുന്ന് പോകുമായിരുന്നു. അവിടെയെല്ലാം അവനെ തിരഞ്ഞ് കാണാതാകുമ്പോൾ അവസാനം സിദ്ധു പോയി കൊണ്ടുവരുമായിരുന്നു. ഇത് പതിവായപ്പോഴാണ് സിദ്ധു കിട്ടുവിനെ കൂട്ടിലേക്ക് മാറ്റിയത്. ഇനി കോളേജിലേക്ക് കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് സിദ്ധു അഴിച്ചുവിട്ടത്. അതിന് രണ്ട് ദിവസം രണ്ടുപേരും അവനോട് പരിഭവം കാണിച്ചു. എങ്കിലും പിന്നീട് അവനും പിണക്കം മാറ്റി. ഇപ്പോൾ സൂര്യയെ കുറച്ച് ദിവസമായിട്ട് കാണാത്തതിൻ്റെ പരിഭവമാണ് കിട്ടു കാണിക്കുന്നതെന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു. ഒരു കാര്യം ചെയ്യാം സിദ്ധുവേട്ടാ, ഞാൻ പോകുമ്പോൾ സിദ്ധുവേട്ടനെ കൊണ്ടുപോകാം, കിട്ടുവിനെ ഇവിടെ ആക്കിയിട്ട് പോകാം, അവൾ പറഞ്ഞതും കിട്ടു അവളുടെ കയ്യിൽ കൊത്തി. ആ, എനിക്ക് വേദനിച്ചു, അവൾ പറഞ്ഞു. നന്നായി നന്നായി, കിട്ടുവും പറഞ്ഞു. ഇപ്പോൾ രണ്ടുപേർക്കും എന്നെ വേദനിപ്പിക്കുന്നത് ഇത്തിരി കൂടിയിട്ടുണ്ട്, അവൾ കുഞ്ഞി പരിഭവത്തോടെ കിട്ടുവിനോട് പറഞ്ഞു. അവളുടെ മുഖത്തെ സങ്കടം കണ്ടതും കിട്ടു അവളുടെ അടുത്തേക്ക് തന്നെ വീണ്ടും ചെന്നു. അവളുടെ കവളിലെല്ലാം പതിയെ പതിയെ വേദനിപ്പിക്കാതെ കടിക്കാൻ തുടങ്ങി. മതി, എനിക്ക് പിണക്കമൊന്നുമില്ല, അവൾ പറഞ്ഞു. സിദ്ധു അവരുടെ രണ്ടുപേരുടെയും കാണിക്കൽ നോക്കിയിരിക്കുകയായിരുന്നു. സിദ്ധു ഏട്ടാ, നമ്മൾ ഇപ്പോൾ തന്നെ പോവുകയാണോ? അതെ, ഒരു നിമിഷം മുമ്പെങ്കിൽ ഒരു നിമിഷം മുമ്പ് നമുക്ക് ഇവിടെ നിന്നും പോകാം. അവിടെ ചെന്നിട്ട് വേണം എനിക്ക് ശ്വാസമെടുക്കാൻ, അവൻ പറഞ്ഞു. അതെന്താ സിദ്ധുവേട്ടാ, ഏട്ടന് ഇവിടെ ശ്വാസം മുട്ടുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു ഇവിടെ സിദ്ധുവേട്ടനെ കാണുമ്പോഴാണ് എല്ലാവർക്കും ശ്വാസം മുട്ടലെന്ന്, അവൾ പറഞ്ഞു. നീ വിചാരിക്കുന്നത് പോലെയുള്ള ശ്വാസം മുട്ടലല്ല എന്ന് പറഞ്ഞ് അവൻ വീണ്ടും അവളെ വലിച്ച് അവനോട് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് നീ ഇങ്ങനെ അടുത്ത് നിൽക്കുമ്പോൾ ഉള്ള ശ്വാസം മുട്ടലാണ് എന്ന് പറഞ്ഞ് അവളുടെ കവളിൽ പിടിച്ച് കടിച്ചു. എനിക്ക് വയ്യ, ഒരാൾ ഇപ്പോൾ ഈ കവിള് കടിച്ചതേയുള്ളൂ, അപ്പോഴാണ് അടുത്ത ആള്. അവൾ രണ്ട് കൈകളും കവളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും കൂടി പറിച്ചെടുക്കുമോ? അവൾ ചോദിച്ചു. നീ എൻ്റെയല്ലേ? അവൻ ചോദിച്ചു. പെട്ടെന്ന് സിദ്ധു കൈ കുടയുന്നത് കണ്ടതും അങ്ങോട്ട് നോക്കിയ സൂര്യ കണ്ടു അവൻ്റെ കയ്യിൽ കൊത്തുന്ന കിട്ടുവിനെ. എന്റെയാ, എൻ്റെ, കിട്ടു പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വേറെ എന്തിൽ വേണമെങ്കിലും അവകാശം പറയാം, ഇവളിൽ മാത്രം ആരും അവകാശം പറയുന്നത് എനിക്കിഷ്ടമല്ല. പറ്റില്ല പറ്റില്ല, ഇതിനെ ഞാൻ കൊണ്ടുപോയി കളയും.
അവൻ പറഞ്ഞു. സിദ്ധുവിനെ കളാ, സിദ്ധുവിനെ കളാ, കിട്ടുവും പറഞ്ഞു. മതി രണ്ടും കൂടി തല്ലുകൂടിയത്, അവരാരെങ്കിലും കേൾക്കും, അവൾ ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. വേഗം പോയി റെഡിയായിട്ട് വാ, ഇപ്പോൾ തന്നെ പോകാം. നമുക്കൊന്ന് കറങ്ങിയിട്ട് വീട്ടിൽ പോകാം എന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പുറത്ത് ശരിയാകില്ല. ആരൊക്കെയോ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഇപ്പോഴും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഉം, ശരിയാ, എൻ്റെ വീടിനകത്താവുമ്പോൾ പിന്നെ കുഴപ്പമില്ല അല്ലേ? അവിടെ എല്ലാവർക്കും നമ്മുടെ ബന്ധം അറിയാവുന്നത് കൊണ്ട് പേടിക്കാനില്ല, അവൻ പറഞ്ഞു. അതൊക്കെ ശരിയാ, പക്ഷെ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയൊരു ഇഷ്ടവും നമ്മൾ തമ്മിൽ ഒരുമിച്ചായിരുന്നു എന്നൊക്കെ അവർ അറിഞ്ഞാൽ എൻ്റെ ദൈവമേ, ഓർക്കാനേ എനിക്ക് വയ്യ, അവൾ പറഞ്ഞു. ഇപ്പോ അതൊന്നും ഓർക്കണ്ട, വേഗം പോയിട്ട് വാ, അവൻ പറഞ്ഞു. അവൾ വേഗം തന്നെ പോയി റെഡിയാവാൻ തുടങ്ങി. സിദ്ധു അവിടെയുള്ള സോഫയിലിരുന്നു. അവൻ്റെ തോളിലായി വന്ന് കിട്ടുവും ഇരുന്നു. ഞാൻ വരും, ഞാൻ വരും, കിട്ടു പറഞ്ഞു. ഓ, കൊണ്ടുപോകാം, കിടന്ന് കാറണ്ട, അവൻ കിട്ടുവിനോട് ദേഷ്യപ്പെട്ടു. അത് നേരത്തെ സൂര്യ അവൻ്റെയും കൂടിയാണെന്ന് പറഞ്ഞതിൻ്റെ ദേഷ്യമാണ് സിദ്ധു കാണിച്ചത്. അത് കണ്ടതും കിട്ടുവും തല വെട്ടിച്ച് പിണക്കം ഭാവിച്ചിരുന്നു. സൂര്യഭദ്ര ലാവണ്ടർ കളറിലുള്ള ഡിസൈനർ സാരിയാണ് ഉടുത്തത്. അതിനായി മാച്ചിങ്ങായ ഡിസൈനർ ബ്ലൗസും മുടിയഴിച്ചിട്ട് സിദ്ധു കൊടുത്ത സിന്ദൂരച്ചെപ്പിൽ നിന്നും സിന്ദൂരവും ചാർത്തി കണ്ണുമെഴുതി ഒരു പൊട്ടും തൊട്ട് ചെറുതായി ലിപ് ബാമുമിട്ട് അവൾ കണ്ണാടിയിലേക്ക് നോക്കി. അതിൽ അവളുടെ മുഖം നോക്കി. കഴുത്തിൽ കിടക്കുന്ന ആ മഞ്ഞച്ചരടിനും കഴുത്തിൽ കിടക്കുന്ന ആ വലിയ മാലയും കൂടി ആയപ്പോൾ തന്നെ അവളുടെ കഴുത്തിൽ ഒരുപാട് ആഭരണങ്ങൾ ഉള്ളതുപോലെ തോന്നുന്നു. അപ്പോഴാണ് അവളുടെ പിന്നിൽ വന്ന് സിദ്ധു ചേർത്ത് പിടിച്ചത്. ഒരുപാട് നോക്കണ്ട, സുന്ദരിയാണ്, അവൻ പറഞ്ഞു. എന്തിനാ സിദ്ധുവേട്ടാ ഇത്രയും വലിയ മാല? ഇത് കഴുത്തിൽ കിടക്കുമ്പോൾ തന്നെ ഒരുപാട് മാലകൾ ഉള്ളതുപോലെ ഒരു ഫീലാണ്, അവൾ പറഞ്ഞു. അവൻ അവളെ തിരിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ അമ്മയ്ക്ക് വേണ്ടി പണി കഴിപ്പിച്ച അതേ മാലയുടെ അതേ ഡിസൈനും അതേ തൂക്കവും തന്നെ ഇതിലുമുണ്ട്. അന്ന് അച്ഛൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. കൈലാസം വീട്ടിൽ ചന്ദ്രമേനോൻ്റെ ഭാര്യ ഈ തറവാടിൻ്റെയും അച്ഛൻ്റെയും ആഢ്യത്വത്തിന് അനുസരിച്ചുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വേണം ധരിക്കാനെന്ന്. അതിൻ്റെ പ്രതീകമാണ് ആ വലിയ താലിമാല. അമ്മ അത് മാത്രമേ കഴുത്തിൽ ഇടാറുള്ളൂ. അത് തന്നെ അമ്മയ്ക്ക് വലിയ അലങ്കാരമായിരുന്നു. അതുപോലെ തന്നെയായിരിക്കണം എൻ്റെയും ഭാര്യ, അവൻ പറഞ്ഞു. പിന്നെ ഇത് മുത്തശ്ശിക്ക് കണ്ട വേഗം മനസ്സിലാകും. പക്ഷേ കുഴപ്പമില്ല, അലമാരിയിൽ കണ്ടപ്പോൾ നീ എടുത്ത് ഇട്ടതാണെന്ന് പറഞ്ഞാൽ മതി. അതെങ്ങനെയാ സിദ്ധുവേട്ടാ, അമ്മയുടെ മാല അച്ഛമ്മയുടെ കയ്യിലുണ്ടല്ലോ. ഉണ്ട്, പക്ഷേ ഞാൻ മുത്തശ്ശിയോട് പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭാര്യ എൻ്റെ അമ്മയെപ്പോലെ തന്നെ ഒരുങ്ങണം, അമ്മയെപ്പോലെ തന്നെ ആഭരണങ്ങൾ ധരിക്കണം എന്നെല്ലാം. അപ്പോൾ ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞ മറ്റു രണ്ട് കാര്യങ്ങളാണ്, എൻ്റെ പെണ്ണിൻ്റെ കഴുത്തിലും അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന അതേപോലത്തെ താലിയും മാലയും വേണമെന്ന്.
പക്ഷേ താലി ഞാൻ പണിതു എന്ന് മുത്തശ്ശിക്ക് അറിയില്ല. കാരണം മുത്തശ്ശിയുടെ മനസ്സിൽ അമ്മ മരിച്ചുപോയി. അപ്പോൾ അമ്മയുടെ താലിയായിരിക്കും ഞാൻ നിന്റെ കഴുത്തിൽ കെട്ടിയിരിക്കുന്നത് എന്ന് മുത്തശ്ശി വിചാരിച്ചിരിക്കുന്നത്. അതാണ് ഈ താലി കണ്ടപ്പോൾ മുത്തശ്ശി അമ്മയുടെയാണെന്ന് വിചാരിച്ച് എന്നോട് ദേഷ്യപ്പെട്ടത്. തമാശയ്ക്ക് വേണ്ടിയാണ് ഞാൻ നിന്റെ കഴുത്തിൽ അമ്മയുടെ താലി കെട്ടിയിരിക്കുന്നത് എന്നാണ് മുത്തശ്ശിയുടെ വിചാരം. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇപ്പോൾ മാല കാണുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നീ പറഞ്ഞാൽ മതി ഷെൽഫിലിരിക്കുന്നത് കണ്ടപ്പോൾ ഇഷ്ടം തോന്നി എടുത്തിട്ടതാണെന്ന്. കേട്ടോ? ശരി സിദ്ധുവേട്ടാ, ഞാനത് ഡീൽ ചെയ്തോളാം. പക്ഷേ എനിക്ക് ഇത്രയും വലുത് ഇനിയിപ്പോൾ കോളേജിലേക്ക് പോകുമ്പോൾ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു കുഴപ്പവും വരില്ല. അച്ഛൻ പറഞ്ഞ കാര്യം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കൈലാസം വീട്ടിൽ സിദ്ധാർത്ഥ മേനോൻ്റെ ഭാര്യയായ സൂര്യഭദ്ര സിദ്ധാർത്ഥ മേനോൻ അതിൻ്റെ ആഢ്യത്വത്തിനുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും ധരിച്ചു വേണം പുറം ലോകം കാണാൻ. പിന്നെ സിദ്ധാർത്ഥ മേനോൻ്റെ ഭാര്യ എന്നുള്ള ആ തലയെടുപ്പും എൻ്റെ ഭാര്യയ്ക്ക് വേണം, അവൻ പറഞ്ഞു. ഓ ശരി, ആയിക്കോട്ടെ, ഞാനിത് ഊരുന്നില്ല. എൻ്റെ ഒപ്പം എന്നും ഉണ്ടാകും, പോരെ? അവൾ അവൻ്റെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. പോകാം പോകാം, കിട്ടു പറഞ്ഞുകൊണ്ടിരുന്നു. ഇതിപ്പോ എന്നേലും തിരക്ക് ഇവനാണല്ലോ പോകാൻ, സിദ്ധു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധുവേട്ടാ, സിദ്ധുവേട്ടന് ഇടാനുള്ള ഡ്രസ്സെല്ലാം എടുക്കണ്ടേ? ഒന്നും എടുക്കണ്ട, നമുക്കുള്ളതെല്ലാം അവിടെയുണ്ട്, സിദ്ധു പറഞ്ഞു. അത് അതെങ്ങനെ? അവൾ ചോദിച്ചു. ഇവിടേക്ക് നിനക്കുള്ള ഡ്രസ്സുകൾ എടുത്തതുപോലെ തന്നെ അവിടേക്കുള്ള എൻ്റെ ഡ്രസ്സുകളും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ സഞ്ജയുടെ കയ്യിൽ അവിടെ എത്തിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഭാര്യയോട് അടുത്തിരിക്കാനും പ്രണയിക്കാനും എല്ലാം ഏറ്റവും കൂടുതൽ അവസരം കിട്ടുന്നത് അവിടെയായിരിക്കും. ഇവിടെ വെച്ച് ഒന്നിനും പറ്റില്ലല്ലോ. അതുകൊണ്ട് അവിടെ പോകുന്നതാണ് സേഫ്. പുറത്ത് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിറങ്ങാൻ പറ്റില്ല. നിനക്ക് നിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് എപ്പോൾ വേണമെങ്കിലും പോകാം. അവിടെ നിന്ന് പുറത്തേക്ക് ചാടാനും വളരെ പ്രയാസമായിരിക്കും. കാരണം നിനക്ക് ചുറ്റും കണ്ണുകളുണ്ടാകും. ഞാൻ പിന്നെ എങ്ങനെയെങ്കിലും അവിടെ എത്തിക്കൊള്ളാം, അവൻ പറഞ്ഞു. സഞ്ജയ് ഉണ്ടല്ലോ അവിടെ. എൻ്റെ ദൈവമേ, എല്ലാം കൂടി ആലോചിച്ചിട്ട് എനിക്ക് പേടിയാവുന്നുണ്ട്. എന്താകുമോ എന്തോ. ഒന്നും പേടിക്കണ്ട, ഞാനില്ലേ കൂടെ. നമ്മൾ അച്ഛനെയും അമ്മയെയും കണ്ടുപിടിക്കുന്നത് വരെ മാത്രമേയുള്ളൂ ഈ ഒളിച്ചുകളി തുടരുകയുള്ളൂ. പിന്നെ വിനീഷ്, അവനെ പുറത്തു കൊണ്ടുവരാതിരിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ളവർ വിചാരിച്ചിരിക്കുന്നത് എത്രയും പെട്ടെന്ന് അവനെ പുറത്തു കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ്. ഒരു പക്ഷേ ഞാൻ ആത്മാർത്ഥമായിട്ട് വിചാരിച്ചിരുന്നെങ്കിൽ അവനെ പുറത്തു കൊണ്ടുവരാമായിരുന്നു. അങ്ങനെ അവനെ ഞാൻ പുറം ലോകത്തേക്ക് കൊണ്ടുവരുമോ? എൻ്റെ പെണ്ണിനെയാ അവൻ വേദനിപ്പിക്കാൻ നോക്കിയത്. അതിനിരയായത് ഒരു പാവം പെൺകുട്ടിയാണ്. അവൻ പറഞ്ഞപ്പോൾ സൂര്യയുടെ കണ്ണുകൾ നിറഞ്ഞു.
ഭദ്ര, ഒന്നുമില്ല, അവൾ സേഫല്ലേ? നമ്മൾ അവളെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരും, ഉറപ്പ്. പക്ഷേ അവൾ ജീവിച്ചിരിക്കുന്നു എന്ന കാര്യം ആരും അറിയരുത്. കാരണം അവൾ കൊല ചെയ്യപ്പെട്ടു എന്നുള്ള കുറ്റത്തിനാണ് അവൻ ജയിലിലായത്. ഹായ്, ഞാനാണ് കാർത്തിക. ഞാൻ പറഞ്ഞല്ലോ മോന് വയ്യാതിരിക്കുകയാണ്. അവൻ്റെ പുറകെ തന്നെ എപ്പോഴും ആൾ വേണം. വയ്യാണ്ടായ അവനിത്തിരി വാശി കൂടുതലാണ്. അതിനിടയ്ക്കാണ് ഞാൻ ചെയ്യുന്നത്. സമയം എനിക്ക് കറക്റ്റായിട്ട് പറയാനും പറ്റുന്നില്ല, കറക്റ്റ് ടൈമിന് ഇടാനും പറ്റുന്നില്ല. അറിയാലോ, വീട്ടിലെ കാര്യങ്ങളും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, ബിസിനസ്, ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ എല്ലാം കൂടി ആകുമ്പോൾ മാനേജ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കൊരു കറക്റ്റ് ടൈം പറയാൻ പറ്റാത്തത്. എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.